രചന അരുൺ നായർ. 25 വയസ്സുള്ള ഞാനൊരു രണ്ടാം കെട്ടുകാരിയും കൂട്ടി വീടിൻ്റെ അകത്തേക്ക് കടന്നപ്പോൾ തന്നെ അമ്മയുടെയും സഹോദരിമാരുടെയും മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നത് കണ്ടിട്ടും അതൊന്നും കൂട്ടാക്കാതെ ഞാൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. അകത്ത് കയറി എൻ്റെ പുതുപ്പെണ്ണും മറ്റുള്ളവരുടെ കണ്ണിലെ സെക്കൻഡ് ഹാൻഡ് സാധനമായ അശ്വതിയും കൂട്ടി ഇരുന്നപ്പോൾ തന്നെ അമ്മയുടെ നെഞ്ചത്തടിച്ചുകൊണ്ടുള്ള കരച്ചിലും പെങ്ങന്മാര് സമാധാനിപ്പിക്കുന്ന എനിക്ക് മുറിയിൽ നിന്നും കേൾക്കാമായിരുന്നു. വെളിയിലുള്ള അമ്മ അശ്വതിയെ പ്രാകുന്ന കേട്ടിട്ട് അശ്വതിയുടെ മുഖമായെന്ന് കണ്ടപ്പോൾ ഞാൻ ഞങ്ങളുടെ ചെറിയ വീട്ടിലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് അമ്മയോട് ചോദിച്ചു, അമ്മയുടെ ആരെങ്കിലും മരിച്ചുപോയോ ഇങ്ങനെ കിടന്ന് നിലവിളിക്കാൻ? എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമായി, ഞാൻ രജിസ്റ്റർ ചെയ്ത് കൂടെ കൂട്ടി, അത്രേ ഉള്ളൂ. എൻ്റെ ഭാര്യയായിട്ട് എനിക്ക് അവള് മതി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അമ്മേനോട് ചോദിച്ചു, എടാ ഉരുമ്പെട്ടവനെ, നിനക്ക് നല്ലൊരു ജോലിയില്ലടാ, നല്ല അന്തസ്സുള്ള പെണ്ണിനെ കിട്ടില്ലായിരുന്നോ? എന്തിനാടാ ഈ ശകുനപ്പിഴ തന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്? അമ്മയുടെ ചോദ്യം കേട്ടാൽ തന്നെ മനസ്സിലാവുമായിരുന്നു ഞാൻ പെണ്ണ് കെട്ടിയതിനല്ല അമ്മക്ക് ദുഃഖം. ഭാഗ്യമില്ലാത്തവളെ കല്യാണം കഴിച്ചു, അതാണ് കുഴപ്പം. അമ്മയുടെ ചിന്തകൾ മാറുകയാണെങ്കിൽ മാറട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, അമ്മ ആരുമില്ലാത്ത പെണ്ണല്ലേ, നമുക്കറിയാലോ അമ്മേ, വിഷ്ണു ഒരു അനാഥ പെണ്ണായ അശ്വതിയാണ് വിവാഹം കഴിച്ച കാര്യം. ഒരു മാസം അവരുടെ ദാമ്പത്യം നീണ്ടുന്നുള്ളൂ. അവൻ അവളെ വിട്ടുപോയപ്പോൾ മുതൽ ആ വീട്ടുകാർ ഇവളെ ദ്രോഹിക്കുക. ഒരു മനുഷ്യജീവനല്ലേ അമ്മേ, എന്നെ കൊണ്ടാവുന്ന ചെറിയൊരു നന്മ ഞാൻ ചെയ്യുന്നു, അത്രയും കരുതിയാൽ മതി. നിനക്കൊരു അനാഥ പെണ്ണിനെ വിവാഹം കഴിച്ചാൽ മതിയെങ്കിൽ അത് നമുക്ക് വേറെ നോക്കായിരുന്നില്ലേ? എന്നാലും ഇത്രയും പാപം തലക്ക് മുകളിൽ കിടക്കുന്ന പെണ്ണിനെ തന്നെ വേണം മോനെ നിന്റെ സഹധർമ്മിണിയായിട്ട്. മോനായിരണം കേട്ടവളെ ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്. അമ്മ അപ്പുറത്ത് വീട്ടിൽ പോയി കുറച്ച് ചാണകവെള്ളം മേടിച്ച് തളിച്ച് ശുദ്ധാക്കട്ടെ നമ്മുടെ വീട്. അമ്മേ മതി, നിർത്ത്. കൊട്ടും കുറവെന്നില്ലെങ്കിലും ഞാൻ താലിയാർത്തി കൂടെ കൂട്ടിയവള അശ്വതി. അവളെ അമ്മയ്ക്കൊരു മകളെ പോലെ കണ്ട് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മരുമകളായിട്ടെങ്കിലും കാണണം. നമ്മുടെ സമാധാന ജീവിതത്തിന് അത് അത്യാവശ്യമാണ്. അമ്മ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചൊന്നും അറിയാത്തതുകൊണ്ടല്ല ഞാനിങ്ങനെ പറയുന്നത്. അമ്മ വേറെ ഒന്നും ഓർക്കാതെ അവളെ മകളെ പോലെ കാണും. പിന്നെ അശ്വതി അത്ര മോശക്കാരിയൊന്നുമല്ല, ചെറുതെങ്കിലും ഒരു ജോലി അവൾക്കുമുണ്ട്. അശ്വതി മുറിയിൽ ഒറ്റക്കാണെന്നുള്ള ചിന്തയിൽ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി എന്നെ തടഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ പിൻവിളി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ സമാധാനം തരാൻ പോകുന്നില്ലെന്ന്. മോനെ, നിന്റെ താഴത്തുള്ള പെങ്ങന്മാരെ ഓർത്തെങ്കിലും എൻ്റെ മോനെ അമ്മ പറയുന്നൊന്ന് കേൾക്ക്. ഇങ്ങനെയൊരു പെണ്ണ് വന്ന് കയറുന്ന അറിഞ്ഞാൽ പിന്നെ നല്ല കുടുംബങ്ങളിൽ നിന്നൊന്നും അവർക്ക് ആലോചന വരത്തില്ല. അതോ നിനക്ക് നിന്റെ പെങ്ങന്മാരെ വല്ല ആഭാസനെയും കൂടെ പറഞ്ഞു വിടാനാണ് ആഗ്രഹം? ഞാൻ എൻ്റെ പെങ്ങന്മാരെയാണ് കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത്, അല്ലാതെ എൻ്റെ ഭാര്യയല്ല. ആണുങ്ങളായി പിറന്ന നട്ടിലുള്ള പിള്ളേർക്ക് എൻ്റെ വിവാഹക്കാരി അറിഞ്ഞാലും എൻ്റെ പെങ്ങന്മാരെ കല്യാണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതല്ലാത്ത നാറുകൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പോലും അർഹതയുണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം. ഇനി ഇവിടെ നിന്നാലേ ഞാൻ കൂടുതൽ വല്ലതും പറഞ്ഞു പോകും. എനിക്ക് പറയടാ, നീ നിന്നെ പ്രസവിച്ച എന്നോട് തന്നെ നീ പറ. ഒരു അറവാണിച്ച് വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവൻ്റെ സംസാരം മാറി. അമ്മ എൻ്റെ മുമ്പിലേക്ക് കയറുന്നുണ്ടായി പ്രകടനം. അമ്മയുടെ പ്രാക്കേട്ട് അശ്വതി മുറിക്ക് പുറത്തേക്ക് അറിഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. ഒരാശ്വാസത്തിനും ജീവിതത്തിനും വേണ്ടി എനിക്ക് മുമ്പിൽ തലകുനിച്ചവളുടെ കണ്ണുകൾ ആദ്യ ദിവസം തന്നെ നിറഞ്ഞൊഴുകുന്നത് എനിക്ക് കാണാവുന്നതിലപ്പുറമുള്ള കാഴ്ചയായിരുന്നു. എൻ്റെ സ്വഭാവം തന്നെ അതില്ലാതാക്കി. ഞാൻ അമ്മയുടെ നേർക്ക് ചീറിപ്പാഞ്ഞുകൊണ്ട് ചോദിച്ചു, എനിക്ക് 10 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു പോയതാ. എൻ്റെ അറിവിൽ അന്നേരം എനിക്ക് സഹോദരിമാരില്ല. പിന്നെ എങ്ങനെയുണ്ടായി എനിക്ക് സഹോദരിമാർ? അച്ഛൻ മരിച്ച ശേഷം സഹായിക്കാൻ വന്നവൻ്റെ സംഭാവനയും തന്ന് രസീത് കുറ്റി അടിച്ചിട്ട് അവൻ സ്ഥലം വിട്ടു. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്ന കാലം ആകുന്നവർ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അമ്മയുടെ അവസ്ഥ വേറെ പെണ്ണിനും കൂടി വന്നു പോകരുതെന്നല്ല അമ്മേ അമ്മ ഒരു പെണ്ണെന്ന നിലയിൽ ചിന്തിക്കേണ്ടത്. അതിനു പകരം ഇങ്ങനെ ഇത്രയും ദയയില്ലാതെ സംസാരിക്കാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു?
അതിൽ കൂടുതൽ കാലം ഞാനിപ്പോൾ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. കണക്ക് പറയില്ല, എങ്കിലും പറയുക, ഞാനാണ് കുടുംബ ചെലവ് മുഴുവൻ നോക്കുന്നത്. എൻ്റെ ഭാര്യയെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അവളെയും കൂടി ഇവിടുന്ന് ഇറങ്ങിക്കോളാം. അമ്മ ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. അത്രയും പറഞ്ഞിട്ട് പെങ്ങന്മാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ച് എൻ്റെ സ്വന്തം തന്നെയെന്ന് അവർക്കുള്ളിൽ തോന്നലുണ്ടാക്കി സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് ഞാൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിരിക്കുന്ന അശ്വതിയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ഇറങ്ങിപ്പോക്ക് ഡയലോഗ് നന്നായിട്ട് അമ്മക്ക് കൊണ്ടുകൊണ്ട് പിന്നെ കൂടുതലൊന്നും വഴക്കിനമ്മ വന്നില്ല. ഞാനുള്ളപ്പോഴെങ്കിലും അശ്വതിയുടെ സ്നേഹം കാണിക്കാൻ അമ്മ ശ്രമിക്കുന്നത് കാണുമ്പോൾ എനിക്കിടയ്ക്ക് ചിരിയും സങ്കടവും വരുമായിരുന്നു. ജീവിതം അങ്ങനെ തട്ടിയും മുട്ടിയും മുമ്പോട്ട് പോയി. അശ്വതിയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമാവില്ലെന്നറിയാവുന്നതുകൊണ്ട് പെങ്ങന്മാരും ഞാനുള്ളപ്പോൾ മാത്രമാക്കി അശ്വതിയോടുള്ള സ്നേഹം ചുരുക്കി. ആരുമില്ലാത്തവളുടെ വേദന അവൾക്ക് ഇനിയും ഉണ്ടാവാതിരിക്കാൻ ഞാൻ എന്തായാലും എൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ അവൾക്കായി നൽകി. അങ്ങനെ ജീവിതം വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുമ്പോഴാണ് അശ്വതിക്ക് സർക്കാരിൻ്റെ കാരുണ്യ ലോട്ടറി അടിച്ചത്. പൈസ കയ്യിൽ വന്നപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന ചീത്ത പേര് ഒഴിവാക്കാൻ വേണ്ടി അമ്മ അശ്വതിയോട് പഴയതുപോലെ നിലകൊണ്ടു. പക്ഷേ പെങ്ങന്മാർ അശ്വതിയുമായിട്ട് കൂടുതൽ അടുത്തോളം അനുവാദം കൊടുക്കുകയും ചെയ്തു. എനിക്ക് മനസ്സിലായിരുന്നു പൈസയും കൂടി ആയപ്പോൾ ആരും കൊതിക്കുന്ന ഒരു മരുമകളായി കഴിഞ്ഞിരുന്നു അശ്വതി എന്ന്. എങ്കിലും അമ്മ പിടിച്ചു നിന്നു. പക്ഷേ ഈശ്വരന്റെ വികൃതികൾ അവിടം കൊണ്ടും നിന്നില്ല. അമ്മയുടെ രണ്ട് കിഡ്നിയും പണിമുടക്കിയെന്നുള്ള കാര്യം ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അമ്മ ചെറുതായിട്ടൊന്ന് പകച്ചു. ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള കിഡ്നി ഒപ്പിക്കാം, പക്ഷെ അതിനുള്ള പൈസ റെഡിയാക്കാൻ അമ്മയോട് ഡോക്ടർ പറഞ്ഞു. അമ്മക്കറിയാമായിരുന്നു അതിന് ചികിത്സിക്കാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ലെന്ന്. അശ്വതിയോടാണെങ്കിൽ ചോദിക്കാനും മടി. പെങ്ങന്മാരുടെ കല്യാണം വരെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അമ്മ അവസാനം പൈസ എന്നോട് വന്ന് ചോദിച്ചു. അമ്മ ചോദിക്കാതെ തന്നെ ചികിത്സക്കുള്ള എല്ലാ പൈസയും അശ്വതി എൻ്റെ കയ്യിൽ തന്നിരുന്നെങ്കിലും ഞാൻ അമ്മയുടെ മുമ്പിൽ ചെറുതായൊരു ഡിമാൻഡ് വെച്ചു. അമ്മേ, പൈസയൊക്കെ ഞാൻ മേടിച്ചു തരാം, പക്ഷേ ഇത്രയും കാലം അമ്മ അവളെ വെറുത്തില്ലേ? ആ മനസ്സുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അമ്മ അവളെ ഒന്ന് മോളേന്ന് വിളിക്കണം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല പൈസ തരാൻ, അതൊക്കെ നേരത്തെ തന്നെ അവളെൻ്റെ കയ്യിൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അവളൊരു അമ്മയുടെ സ്നേഹം അറിഞ്ഞിട്ടില്ല അമ്മേ. എനിക്ക് വേണ്ടി അമ്മ ഒന്ന് ചെയ്യുമെങ്കിൽ അവൾക്ക് ഒരുപാട് സന്തോഷമാവും. അമ്മ അവളെ സ്നേഹത്തോടെ മോളെ എന്ന് വിളിച്ചപ്പോൾ ഒരു യുഗം മുഴുവൻ ഇരുണ്ടു മൂടിക്കിടന്ന ആകാശം പോലെ കിടന്ന അവളുടെ മുഖം മഴവിൽ ചാരുതയാൽ വിളങ്ങി നിൽക്കുന്ന ഞാൻ കണ്ടു. ഉള്ളിൽ തെല്ലും ദേഷ്യമോ വിരോധമോ ഇല്ലാതെ രണ്ടുപേരും മത്സരിച്ച് സ്നേഹിച്ചിട്ട് ചികിത്സയ്ക്കായി അമ്മ ആശുപത്രിയിലേക്ക് പോകും വഴി എന്നോട് പറഞ്ഞു, മോനെ, അസുഖം വന്നപ്പോൾ അമ്മയ്ക്ക് പേടിയായിരുന്നു ഞാൻ മരിക്കാറായോന്ന്. ഇപ്പം എനിക്കറിയാം എന്നെ ദൈവത്തിന് വിളിക്കാൻ കഴിയില്ലെന്ന്. എന്നെ അമ്മയെന്ന് വിളിക്കാൻ അത്രയ്ക്ക് മോഹിക്കുന്നൊരു മകള് നമ്മുടെ വീട്ടിലുണ്ടെന്ന്. പിന്നെയുള്ള പേടി ഞാൻ മരിച്ചാൽ നിൻ്റെ സഹോദരിമാർക്ക് ആരും ഇല്ലാതാവില്ലോ എന്നായിരുന്നു. പക്ഷെ എനിക്കറിയാം എന്നേക്കാൾ നന്നായിട്ട് അശ്വതി നിൻ്റെ പെങ്ങന്മാരെ നോക്കിക്കൊള്ളുമെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മ ഓപ്പറേഷനായി അകത്തേക്ക് കയറി. വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ നമുക്ക് നന്ദി തോന്നുന്ന നിമിഷങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴാണെന്ന് എനിക്ക് ആശുപത്രി വരാന്തയിൽ കൂടി കയറി ഇറങ്ങി നടന്നപ്പോൾ മനസ്സിലായി. ഈശ്വരൻ ഞങ്ങളെ പരീക്ഷിക്കുന്ന കാലം കഴിഞ്ഞതുകൊണ്ടും ഡോക്ടർമാരുടെ മികവ് കൊണ്ടും അമ്മയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. അമ്മയുടെ വാക്കുകൾ തള്ളിക്കളയാൻ ഈശ്വരന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതിലുപരി അമ്മയെന്ന് വിളിച്ച് ഓടിച്ചെല്ലാനുള്ള അശ്വതിയുടെ മോഹം ഈശ്വരൻ അമ്മയുടെ ആയുസ്സിൽ അനുഗ്രഹമായി ചൊരിഞ്ഞതായി അമ്മ ഇപ്പോഴും വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്.